Hi all, welcome to Football Arena. ഇന്ന് ബ്രസീലിയൻ ലീഗിൽ സാന്റോസിന്റെ എതിരാളികൾ കരുത്തരായ ഫ്ലമംഗോയാണ്. സാന്റോസിന് പോസിറ്റീവായ റിസൾട്ട് നിർബന്ധമായ ഒരു മത്സരമായിരുന്നു. പക്ഷേ ഈ മത്സരത്തിലും Santos പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Flamengo അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ Neymar ജൂനിയർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. Santos നല്ല രൂപത്തിലുള്ള അറ്റാക്കൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കിട്ടിയ അവസരങ്ങൾ ഗോളാക്കി മാറ്റിക്കൊണ്ട് Flamengo ഈ മത്സരത്തിൽ വിജയം സ്വന്തമാക്കുകയായിരുന്നു. അതായത് മുപ്പത്തിയേഴ്, അൻപത്തിയൊന്ന്, എൺപത്തിയൊന്ന് മിനിറ്റുകളിലാണ് Flamengo ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റിയൊന്ന് മിനിറ്റുകളിൽ ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് നല്ല ഒരു പോരാട്ട വീര്യം കാഴ്ചവെക്കാൻ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഈ മത്സരത്തിൽ Santos ഫ്ലമംഗോയോട് പരാജയപ്പെട്ടിട്ടുള്ളത്. ഈ മത്സര ശേഷം റഫറിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Neymar ജൂനിയർ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് റഫറി ഒരു വലിയ കടുത്ത അഹങ്കാരിയാണ് എന്നാണ് Neymar പറഞ്ഞിട്ടുള്ളത്. നെയ്മറുടെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ റഫറിയുടെ പേരെന്താണെന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ ഒടുക്കത്തെ അഹങ്കാരമാണ്. അദ്ദേഹം വളരെ മോശമായിരുന്നു. അതിനേക്കാൾ ഉപരി അഹങ്കാരം നന്നായുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ക്യാപ്റ്റന് റഫറിയോട് സംസാരിക്കാനുള്ള അധികാരമുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ അദ്ദേഹം ഓടുകയാണ്. കൂടാതെ അദ്ദേഹം എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇനി എൻ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചാൽ എനിക്ക് യെല്ലോ കാർഡ് നൽകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എന്നെ ഭീഷണിപ്പെടുത്തുന്നത്. ബ്രസാവോയെ ഫൗൾ ചെയ്തിരുന്നു, അതിനുവേണ്ടിയാണ് ഞാൻ പ്രൊട്ടസ്റ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് യെല്ലോ കാർഡ് നൽകി. അദ്ദേഹം അത് ഗൗനിച്ചില്ല. തുടർന്ന് വന്ന കോർണറിൽ നിന്നാണ് ഞങ്ങൾക്ക് ആദ്യ ഗോൾ വഴങ്ങേണ്ടി വന്നത്. ഇതാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അതായത് റഫറി ഒടുക്കത്തെ അഹങ്കാരിയായിരുന്നു എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. Santos മോശമല്ലാത്ത രൂപത്തിൽ കളിച്ചു എന്ന് Neymar ജൂനിയർ അവകാശപ്പെടുന്നുണ്ട്. കണക്കുകൾ നോക്കിയാൽ അത് മനസ്സിലാകും. കാരണം ഒരുപാട് ബിഗ് ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാന്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് മുതലെടുക്കാൻ സാധിക്കാതെ പോവുകയായിരുന്നു. ഏതായാലും പോയിന്റ് ടേബിളിൽ ഇപ്പോഴും Santos പതിനേഴാം സ്ഥാനത്താണ്. മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റുകളാണ് അവർക്കിപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.